ദുബൈ നഗരത്തിലെ അൽമിസർ മേഖലയിൽ A eleven, A twenty six എന്നീ റോഡുകളുടെ വിപുലീകരണം പൂർത്തിയായി. ഇരുഭാഗങ്ങളിലേക്കും രണ്ടിനു പകരം നാല് ലൈനുകളായാണ് റോഡ് വികസിപ്പിച്ചത്. ആകെ ആറ് പോയിന്റ് എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് വിപുലീകരണം.
വികസനം പൂർത്തിയായതോടെ റോഡിൽ ഉൾക്കൊള്ളാവുന്ന വാഹനങ്ങളുടെ എണ്ണം മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറായിരുന്നത് രണ്ടായിരത്തി നാനൂറായി വർദ്ധിച്ചു. റോഡിലെ ഗതാഗതക്കുരുക്ക് ഗണ്യമായി കുറയ്ക്കാൻ ഇത് സഹായിക്കും. ആർ ടി എയുടെ വിവിധ പദ്ധതികളുടെ ഭാഗമായാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ജനസംഖ്യ വർദ്ധിക്കുന്ന അൽമിസ്ഹറിലെ താമസക്കാർ, സ്കൂളുകൾ, ബിസിനസ് സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം പദ്ധതിയുടെ ഗുണം ലഭിക്കും. റോഡ് ഉപയോക്താക്കളുടെ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് തൊണ്ണൂറ് തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചതായും അധികൃതർ വെളിപ്പെടുത്തി. പ്രദേശത്തെ സ്കൂളുകളുടെയും താമസക്കാരുടെയും ആവശ്യം പരിഗണിച്ച് അഞ്ഞൂറ്റി അമ്പത്തിയൊന്ന് പാർക്കിംഗ് സ്ലോട്ടുകൾ കൂടി നിർമ്മിച്ചിട്ടുണ്ട്. പരിസ്ഥിതി സൗഹൃദ ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി അഞ്ച് ദശാംശം ഏഴ് കിലോമീറ്റർ സൈക്ലിംഗ് ട്രാക്കും ഒരുക്കിയിട്ടുണ്ട്. സ്ട്രീറ്റ് ഫൈവിന്റെയും അൾജീരിയ സ്ട്രീറ്റിന്റെയും കവലയിലെ മെച്ചപ്പെടുത്തലുകൾ പ്രൊജക്ടിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് കാത്തിരിപ്പ് സമയം രണ്ടേ ദശാംശം ഒരു മിനിറ്റിൽ നിന്ന് അമ്പത് സെക്കൻഡായി കുറയ്ക്കും. കൂടാതെ സ്ട്രീറ്റ് ട്വന്റി സിക്സ് എയിൽ രണ്ട് പുതിയ റൗണ്ട് എബൌട്ടുകളും രൂപപ്പെടുത്തി. ഏകദേശം പത്ത് ലക്ഷം റോഡ് ഉപയോക്താക്കൾക്ക് ഇത് പ്രയോജനം ചെയ്യും. ദുബൈയിലുടനീളം നാൽപ്പത്തിയഞ്ചിലധികം സ്ഥലങ്ങളിൽ ഗതാഗതം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ ആർ ടി എ നടപ്പാക്കി വരികയാണിപ്പോൾ. Media one, Dubai.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.